ഇന്ന് ഞായറാഴ്ചയായിട്ട് ടൈല് മുറ്റത്തെ കഴുകാൻ പോകുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല ഉപയോഗിക്കണത്. കണ്ടോ എന്തൊരു വൃത്തികേടാണെന്നറിയാമോ? ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ് ടൈലെല്ലാം. അപ്പം ഞാൻ ഉപയോഗിക്കണത് എന്തെന്നാന്ന് വെച്ചാൽ ഈ ടൈലൊന്ന് വൃത്തിയാകാനായിട്ട് ഇതേ വേണ്ട ബ്ലീച്ചിങ് പൗഡർ, ബ്ലീച്ചിങ് പൗഡറും പിന്നെ ഉപയോഗിക്കണതാണ് നമ്മുടെ സോപ്പ് പൊടിയില്ലേ, സോപ്പ് പൊടി സർഫ്, അതും ഉപയോഗിക്കും. എന്നിട്ട് അതങ്ങനെ ആദ്യം ഒന്ന് തറയൊന്ന് നനച്ചിട്ടുണ്ട് കണ്ട, നനവ് കണ്ട. എന്നിട്ട് ഇതങ്ങ് വിതറും. വിതറിയിട്ട് ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അല്ലെങ്കിൽ ഇതേ ചൂല് കിടക്കണുണ്ട്, ചൂല് വെച്ചങ്ങ് അടിക്കും. ഇന്നെന്തായാലും ഇന്നത്തെ കാര്യം ഇതാണ്. മുറ്റം മുഴുവൻ ഒന്ന് ക്ലീൻ ചെയ്യുക. ആകെ അലങ്കോലപ്പെട്ട് കിടക്കുക. ഇത് കണ്ട പ്ലാസ്റ്റിക് കവറൊക്കെ മമ്മി സൂക്ഷിച്ച് വെക്കണതാണ്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇത് ഹരിതകർമ്മസേനക്കാർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ചേക്കണതാണ്. അപ്പം അതൊക്കെ ഇന്ന് ചെയ്യട്ടെ അല്ലേ. ഇന്നത്തെ അപ്പം ഞായറാഴ്ച ദേ മുറ്റം ക്ലീനിങ്ങിൽ അങ്ങനെ പോയി.